പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ saalumarada thimmakka അന്തരിച്ചു. നൂറ്റി പതിനാല് വയസ്സായിരുന്നു. പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്.
ബംഗളൂരുവിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് സാലുമരദ തിമ്മക്കയുടെ അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂൺ മുപ്പതിന് തുമകുരു ജില്ലയിലെ ഗുബ്ബി താലൂക്കിലാണ് തിമ്മക്ക ജനിച്ചത്. കർണാടകയെ ഹരിതാഭമാക്കുന്നതിനുള്ള പതിറ്റാണ്ടുകളുടെ പ്രവർത്തനങ്ങളിലൂടെ ദേശീയ ശ്രദ്ധ നേടി. ബംഗളൂരു സൗത്തിന്റെ ഭാഗമായ രാമനഗര ജില്ലയിലെ ഹുളിക്കലിനും കുടൂരിനുമിടയിലുള്ള ആൽമരങ്ങൾ നട്ടുപിടിപ്പിച്ചു. നാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ മുന്നൂറ്റി എൺപത്തിയഞ്ച് ആൽമരങ്ങൾ നട്ടുപിടിപ്പിച്ചതോടെ അവർക്ക് മരങ്ങളുടെ നിര എന്നർത്ഥം വരുന്ന സാലുമരദ എന്ന പേര് ലഭിച്ചു. കുട്ടികളില്ലാതിരുന്ന തിമ്മക്കയ്ക്ക് ആ ശൂന്യത നികത്താനുള്ളൊരു മാർഗമായി തൈകൾ നടാൻ തുടങ്ങി. സ്വന്തം കുട്ടികളെപ്പോലെ അവർ മരങ്ങൾ വളർത്തി. പ്രവർത്തനങ്ങളൊടുവിൽ അടിസ്ഥാന പരിസ്ഥിതി സംരക്ഷണത്തിലെ ഒരു മാനദണ്ഡമായി മാറി. രണ്ടായിരത്തി പത്തൊൻപതിലെ പത്മശ്രീ, ഹംപി സർവകലാശാലയിൽ നിന്നുള്ള Nadoja award, national citizen award, Indira Priyadarshini Vrikshamitra award എന്നിവയുൾപ്പെടെ പന്ത്രണ്ട് പ്രധാന ബഹുമതികൾ അവർക്ക് ലഭിച്ചു. തലമുറകളെ പ്രചോദിപ്പിക്കുന്ന പാരമ്പര്യമുള്ളൊരു പച്ച യോദ്ധാവായി തിമ്മക്ക മാറി. News desk Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.